അപ്പൊ പരിപ്പ് വട, ഞാനിപ്പോ പരിപ്പ് വട എന്ന് പറയുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ പരിപ്പ് വട ഇല്ല.
ഇല്ല.
ഇൻപുട്ട് ഡിവൈസ് അത് കേട്ട് ഉടനെ മനസ്സിൽ പോയിട്ട് എന്ത് ചെയ്തു?
Picture, image.
പരിപ്പുവട ഇമേജ്
പരിപ്പ് വടയുടെ പഴയ ഇമേജ് മെമ്മറിയിൽ നിന്ന് എടുത്തു.
ആ,
അതെടുത്തിട്ട് മനസ്സിൽ കൊണ്ടുവച്ചിട്ട് ആ പരിപ്പ് വടയുടെ മുകളിൽ മുളകിൻ്റെ ഒരു പീസ് ഇപ്പൊ വെച്ചു, കുറച്ച് കരിഞ്ഞ ഭാഗം വെച്ചു, ഉള്ളി കുറച്ചധികം കരിഞ്ഞു പോയി, അത് വട്ടത്തിലുള്ള ഒരു ഭാഗം പൊടിഞ്ഞു പോയി. ഞാനിത് പറയുമ്പോൾ സൃഷ്ടിക്കുകയാണ് നിങ്ങൾ, ആണോ അല്ലയോ?
ടു
ആണോ?
ആ സൃഷ്ടിക്കുന്ന സംഭവമാണ് ഈ മനസ്സാവുന്ന കമ്പ്യൂട്ടർ ചെയ്യുന്നത്.
ഫാസ്റ്റ്.
നമ്മുടെ ധാരണയാണ് ഇതാണ് റിയൽ വേൾഡും ഉറക്കത്തിൽ കാണുന്നതാണ് നമ്മുടെ സ്വപ്നമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഉറക്കത്തിൽ കാണുന്നത് നമ്മുടെ യഥാർത്ഥവും ഈ കാണുന്നതൊക്കെ ഒരു സ്വപ്നവുമാണെന്ന് ധരിച്ചാലോ?
ആരാണ് ഞാൻ? ഞാൻ എന്തിനാണ് ഈ ലോകത്ത്? അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ എൻ്റെ തീരുമാനങ്ങളാണോ, അല്ലെങ്കിൽ പ്രകൃതി എന്നെ കൊണ്ട് എടുപ്പിക്കുന്നതാണോ? METAPHYSICS. ദൈവമുണ്ടോ ഇല്ലയോ? ഉണ്ടോ?
അറിയില്ല, ഉത്തരം അറിയില്ല,
അല്ല, ഇപ്പം അപ്പൊ ഈ നമ്മളീ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആ, ഇഷ്ടപ്പെടുന്ന പേടിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ, അങ്ങൊരു ദൈവമുണ്ടോ?
അറിയില്ല.
അറിയേണ്ട കാര്യമില്ല എന്നല്ലേ?
നസതോ വിദ്യതോ ഭാവോ നഭാവോ വിദ്യതേ സദാ. രണ്ടാ ചാപ്റ്റർ രണ്ട് പതിനാറാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു. നമ്മൾ ധരിക്കുന്ന പലതും അല്ല അതിൻ്റെ യഥാർത്ഥ രൂപം എന്നാണ്. സത്ത് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് എല്ലാത്തിനും. നമ്മൾ വിളക്ക് തെളിയിക്കുന്നു എന്ന് പറയും അല്ലേ? വിളക്കാണോ തെളിയിക്കണേ?
തീ തെളി
തിരിയാണോ തെളിയിക്കണേ? തിരിയും വിളക്കും ഉണ്ടായാൽ തെളിയിക്കാൻ പറ്റും.
തീ
എണ്ണയാണ് തെളിയുന്നത്. നമ്മൾ ധരിക്കുന്നതൊക്കെ തെറ്റാ. ഈ ഞാൻ എന്ന് പറയുന്നത് എൻ്റെ ശരീരമാണോ എന്നാണ് ചോദ്യം. എൻ്റെ ശരീരത്തിലെ ഒരു സെല്ലും ഏഴ് വർഷം കഴിയുമ്പോൾ എൻ്റെ അടുത്തില്ല.
മാറും.
പക്ഷെ എന്നാലും എൻ്റെ രൂപം അതുപോലെ ഇരിക്കുന്നു. അതെങ്ങനെയാണ് അതുപോലെ ഇരിക്കണത്? അതിനൊരു കോൺഷ്യസ്നെസ് ഉണ്ട്. അത് കാണാൻ പറ്റും? കാണാൻ പറ്റില്ല. പക്ഷെ കാണാൻ പറ്റുന്നത് എൻ്റെ സെല്ലുകളാണ്. ആ സെല്ലിലുള്ള കോൺഷ്യസ്നെസ് കാണാൻ പറ്റുന്നില്ല. ഇനി എല്ലാ സെല്ലുകളും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല. അതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സെല്ലുകളാണ്. പക്ഷെ അത് ഒട്ടിച്ചു വെക്കുന്നത് പോലെ എന്തോ ഒരു സാധനം അതിനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. പ്രാണം പോയി എന്ന് പറയുന്നത്. നമ്മൾ പോകുന്നത് കാണുന്നുണ്ടോ? ഇല്ല. ഉള്ളത് കാണുന്നുണ്ടോ? ഇല്ല. അനുഭവത്തിലുണ്ടോ? ഉണ്ട്. അങ്ങനെ അനുഭവിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും സമയമാകുമ്പോൾ മാത്രമേ അനുഭവിക്കാൻ പറ്റുള്ളൂ, ആ ആവശ്യത്തിനെ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ഈ സ്റ്റുഡിയോൻ്റെ ഭാഗമായിട്ട് ചോദ്യവും ഉത്തരവും പറയുന്ന രണ്ടാൾക്കാർ. ഞാൻ എൻ്റെ വീട്ടിൽ പോയ ആരാവും? അവിടെ അത് ആ റോളാണ്.
ഗൃഹനാഥൻ.
ഞാൻ ക്ലാസ്സിൽ പോയ ആരാവും? വേറെ റോൾ. ഞാൻ ഓഫീസിൽ പോയ ആരാവും? വേറെ റോളാണ്. ആ റോളാണ് നമ്മൾ. അങ്ങനെയാണല്ലോ നമ്മൾ പറയും, ഇദ്ദേഹം ചീഫ് മിനിസ്റ്ററാണ്, ഇദ്ദേഹം പ്രൈം മിനിസ്റ്ററാണ്, ഇദ്ദേഹം നടനാണ് എന്നൊക്കെ പറയും. ആ നടനാണോ അയാൾ? അല്ല, ആ സമയത്ത് ആ റോളിലാണുള്ളത്. അതുപോലെ നമ്മുടെ സെല്ലുകൾക്കും വ്യത്യസ്തമായ റോളുണ്ട്. അത് കണ്ണിലിരിക്കുമ്പോൾ കണ്ണിൻ്റെ റോൾ ചെയ്യുന്നു,
പക്ഷെ ഈ സെല്ല് അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഇതിനൊക്കെ ഒരു ഒരു സയന്റിഫിക് ബേസിസ് ഉണ്ട്. പക്ഷേ അല്ല, ഈ മായ ഇല്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ബേസ് ഇല്ലല്ലോ.
എല്ലാത്തിനും സയന്റിഫിക് ബേസിസ് ഉണ്ട്.
നമ്മളിപ്പോ എല്ലാം മായ,
പാത്രം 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 ഇല്യൂഷനാണ്.
പാത്രവും ഇല്യൂഷൻ ആണോ?
ആ
അതൊരു കോൺക്രീറ്റ് ഒബ്ജക്റ്റ് അല്ലേ?
ഒബ്ജക്റ്റാണ്. പൊടിച്ചാൽ എന്താവും? ഇല്ലാണ്ടായില്ലേ? അപ്പൊ ഉള്ളതാണോ പാത്രം?
ഉം.
സൃഷ്ടിച്ചതാണ് പാത്രം, ഇല്ലാത്തൊരു സാധനം. അപ്പൊ ശരിക്കുള്ള സത്ത് എന്താണ് അതിൻ്റെ? ഏത് വെച്ചിട്ടാണോ അത് ഉണ്ടാക്കുന്നത് അതാണ് അതിൻ്റെ സത്ത്. പാത്രം പൊടിഞ്ഞാൽ മൺപാത്രമാണെങ്കിൽ മണ്ണായിട്ട് മാറും. അപ്പൊ ഉള്ളത് എന്താണ്? മണ്ണാണ്. പാത്രം എന്നൊരു രൂപം നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ രൂപം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമേ അതിന് രൂപം ഉള്ളത് കൊണ്ട് നമ്മൾ അതിനെ പാത്രം എന്ന് വിളിക്കുന്നു. പക്ഷെ ആ വിളിക്കുന്ന മനുഷ്യനതുപോലെയാണ്.
അപ്പൊ മനുഷ്യനോ?
നമ്മുടെ ഓരോ സെല്ലുകളും നമ്മൾ പിന്നെ ശവപ്പറമ്പിലെത്തിട്ട് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? ആകെ അറുപത് ഗ്രാം പൊടിയാണ്. ഏത് ഗടാഗടിയൻ മരിച്ചാലും അത്രയ്ക്കുള്ളൂ. പിന്നെ കുറച്ച് കൊട്ടും, അത് ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിലാണെങ്കിൽ അതും പൊടിയും.
പക്ഷെ അങ്ങനെ ഒരു വിശ്വാസം അതും ഉണ്ടാവില്ല.
അപ്പൊ ഈ പറയുന്ന ഒന്നുമില്ല, ആകെ അറുപത് ഗ്രാമാ. എന്നിട്ടാണ് ഈ ഗമ കാണിക്കുന്നത്.
പക്ഷെ നമുക്ക് ജീവിക്കാൻ ഒരു പ്രേരണ ഉണ്ടാവില്ലല്ലോ, എല്ലാം മായയാണ് ഇല്യൂഷൻ ആണെന്നുള്ളൊരു ബിലീഫ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ.
അത് ഞാൻ പറയുന്നത് ഇപ്പം ഇല്യൂഷൻ ആണെന്ന് പറഞ്ഞിട്ട് പാത്രം ഇല്ലാന്ന് വിചാരിച്ചാൽ അതിനകത്ത് വെള്ളം ഒഴിക്കാണ്ടിരിക്കുമോ? നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുമോ? ഉപയോഗമുള്ളതിന് ആ ഉപയോഗിക്കുന്ന സമയത്ത് ഉള്ളൊരു വാല്യൂ, ആ വാല്യൂ ആണ് നമ്മൾ വിളിക്കുന്ന പേര്. അതുകൊണ്ടാണ് നമ്മൾ ടീച്ചറാണെന്ന് പറയുന്നത്. അയാൾ ടീച്ചറാണ്. അയാൾ ശരിക്കും ടീച്ചറാണോ? അല്ല, കുറച്ച് സമയം ടീച്ചറായിട്ട് അഭിനയിക്കണം. ഇതൊക്കെ ഒരു സ്റ്റേജാണ്. Life is a tale told by an idiot full of sound and fury signifying nothing എന്ന് പറയുന്ന ആ കഥ പോലെയാണ്.
ഇല്ല, ഇപ്പം നമ്മൾ ഈ പൊതുവെ പറയപ്പെടാറുണ്ട്, അതായത് ഈ ഗെയിമിങ്ങിൽ റോൾ പ്ലേ എന്ന് പറയും. അതായത് വേറൊരു ഒരു സ്റ്റ്- ഒരു ഒരു യൂണി ഒരു വേൾഡിൽ ആളായിട്ട് ജീവിക്കുക. അപ്പം നമ്മളെ കണ്ടോണ്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടോ? അതായത് ഞാൻ ഈ യൂണിവേഴ്സിൽ എൻ്റെ ജുബിൻ എന്ന പേരിൽ അഭിനയിക്കുന്നു, ടി പി എസ് എന്ന പേരിൽ ടി പി എസ് അഭിനയിക്കുന്നു, അനുപമയുടെ പേരിൽ അനുപമ ആ, അഭിനയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവരെ വീക്ഷിക്കുന്ന ഒരാളുണ്ടാവുമോ? അതാണോ ദൈവം?
അല്ല, നിങ്ങളിപ്പോൾ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ, ഇപ്പൊ ഡോക്ടർ ടി പി എസ് പറഞ്ഞത്
ഒരു സ്വാമിയുടെ അടുത്ത് പോയിട്ട് ഒരാൾ പറഞ്ഞു, ഞാനിങ്ങനെ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, ഞാനൊരു പൂമ്പാറ്റയായിട്ട് ഇങ്ങനെ പറന്ന് നടക്കണത്. എടോ, അത് ശരിക്ക് താനും ഈ കാണുന്നതൊക്കെ അഭിനയിക്കൂടെ? ഏതാ സ്വപ്നം ഇപ്പൊ നമ്മളെങ്ങനെ അറിയാം? നമ്മുടെ ധാരണയാണ് ഇതാണ് റിയൽ വേൾഡും ഉറക്കത്തിൽ കാണുന്നതാണ് നമ്മുടെ സ്വപ്നം എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഉറക്കത്തിൽ കാണുന്നത് നമ്മുടെ യഥാർത്ഥവും ഈ കാണുന്നതൊക്കെ ഒരു സ്വപ്നവുമാണെന്ന് ധരിച്ചാലോ? ഒരു ഇല്യൂഷണറി വേൾഡാണ്. അങ്ങനെയും ധരിക്കാലോ?
അല്ല, അപ്പൊ ഇതിന്റെ ബേസിസിൽ ഒരു വലിയ ഡിബേറ്റ് ഉണ്ട് പണ്ട് മുതലേ. അതായത് കാട്ടിൽ നിൽക്കുന്ന ഒരു മരം ഒടിഞ്ഞു വീഴുമ്പോ അത് കേൾക്കാനും കാണാനും ആളില്ലെങ്കിൽ ആ മരം വീഴുന്ന ശബ്ദം ഉണ്ടാവില്ല എന്നുള്ളത്.
ഉണ്ടാവില്ല.
ഒരു ഫ്രീക്വൻസി ഉണ്ട്.
അതിന്റെ ആ
ആ ശബ്ദം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
ഇപ്പൊ എൻ്റെ ഫോണിൽ ഒരു റിങ് വരുമ്പോൾ ആ ഫോൺ ട്യൂൺഡ് ആവുമ്പോഴാണ് ആ റിങ് അവിടെ വരുന്നത്.
ഉം.
ആ ഫ്രീക്വൻസിയിലുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ എൻ്റെ ഫോൺ ട്യൂൺഡ് ആവുമ്പോൾ, നമ്മളല്ലാണ്ട് ഇവിടെ ഇവിടെ സിഗ്നൽ ഉണ്ട്, ഇപ്പോൾ ഒരു ഫോൺ വരാൻ പോകേണ്ടത് എനിക്ക് കാണാൻ പറ്റുമോ?
ഇല്ല.
കേൾക്കാൻ പറ്റുന്നുണ്ടോ? എന്ന് വെച്ചാൽ അതില്ലാന്നുണ്ടോ? ഞാൻ കേൾക്കുന്ന ശബ്ദം, ഒരു സാധനം വീഴുന്നത് കേൾക്കുന്ന ശബ്ദം ഞാൻ ട്യൂൺഡ് ആയതുകൊണ്ട് ആ ഫ്രീക്വൻസിയിലുള്ളതുകൊണ്ട് ഞാൻ കേൾക്കുന്നു. അങ്ങനെ ഞാൻ കേൾക്കാത്ത എത്രയോ സാധനങ്ങൾ ഇവിടെ വീഴുണ്ടാവും. അപ്പൊ ഞാൻ കാണുന്നത് മാത്രമേ ഉള്ളൂ, കാണാത്തതില്ല
ഉം.
എന്ന് പറയുന്ന സങ്കല്പം. എന്താണ് മെറ്റ എന്ന് പറഞ്ഞാൽ? METAPHYSICS എന്ന് പറഞ്ഞല്ലോ.
ഉം.
മെറ്റ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബിയോണ്ട് എന്നാണ് അർത്ഥം. ഇപ്പൊ METAPHYSICS എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബിയോണ്ട് ഫിസിക്സ് എന്നാണ്. എന്താണ് ഫിസിക്സ്? നാച്ചുറൽ ലോസ് വെച്ചിട്ട് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഫിസിക്സ്. നാച്ചുറൽ ലോസിൽ പെടാത്ത കുറേ സംഭവം, ഒരു കാലത്ത് നാച്ചുറൽ ലോസിൽ പെടാത്ത കാര്യം കുറച്ചു കാലം കഴിയുമ്പോൾ നാച്ചുറൽ ലോസിൽ പെടും,
സയന്റിഫിക് പ്രൂഫ് വരും.
വരും. ചിലത് സയൻസിൽ ഡിസ്പ്രൂവ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ പിന്നെ അത് പ്രൂവ് ചെയ്യും. ഏഴ് ഗ്രഹങ്ങൾ ഒമ്പത് ഗ്രഹങ്ങൾ എന്നൊക്കെ പറഞ്ഞത് പിന്നെ ഒമ്പത് പോയി എട്ടായി. കുറച്ചു കാലം കഴിയുമ്പോൾ പിന്നെയും പറയും അല്ലല്ല അത് കറക്റ്റാണെന്ന് പറയും. പറഞ്ഞുകൂടാന്ന് ആർക്കറിയാം? അപ്പൊ ഇത് തിരിച്ചും മറിച്ചും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും.
ഇപ്പൊ ഈ സ്പേസിലെ ഒരു ശബ്ദമുണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല, അതായത് വേക്കൻ്റ് ആണ്, വാക്യൂമാണ്. അവിടെയും ഓം ഓം സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്.
അല്ല, അത് നമ്മൾ നമ്മൾ കേൾക്കണമെങ്കിൽ നമ്മൾ എന്തോ അവിടെ വെക്കണുണ്ട്, കേൾക്കണുണ്ടല്ലോ. അപ്പൊ നമ്മളവിടെ ഉണ്ട്. നമ്മളില്ലാത്തടത്ത് എന്താ ഉള്ളത്? ഒന്നുമില്ല. നമ്മൾ കാണാൻ പോകുമ്പോൾ നമ്മളവിടെ ഉണ്ടല്ലോ. ഇത് ഏതൊരു സിനിമയിൽ കൊച്ചിൻ ഖലീഫ പറഞ്ഞതുപോലെ, എവിടെ താക്കോല് വെച്ചത്? താക്കോല് വെച്ചത് എനിക്കറിയില്ല. അല്ല, എവിടെയാ വെച്ചതെന്ന് നമുക്ക് അറിയുന്നെങ്കിൽ പിന്നെ അത് കൃത്യമായിട്ട് അറിയാലോ. ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമോ? ഒളിപ്പിച്ചു വെച്ച സാധനം എവിടെയുള്ളതെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം ഒളിപ്പിച്ചു വെച്ചതാണ്. ഒളിഞ്ഞ സാധനം കാണാൻ പറ്റില്ല നമുക്ക്.
ഞാനല്ലേ ഒളിപ്പിച്ച് വെക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഒളിപ്പിച്ചിട്ടാണല്ലോ വെച്ചത്, അപ്പൊ നിങ്ങൾക്ക് എവിടെയൊന്നും അറിയാൻ പാടില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ് ഞാൻ എന്ന് പറയുന്ന ഈ ഒരു ഫിസിക്ക് എന്ന് പറയുന്ന ഒരു ധർമ്മം എന്ന് പറയുന്ന ഞാൻ ചെയ്യുന്ന കുറെ കർമ്മങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ, ആ കർമ്മത്തിന്റെ പേരാണ് ഞാൻ.
മനുഷ്യനെ ഡിഫൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ടി പി എസ് എന്തായിരിക്കും പറയുക? ആരാണ് മനുഷ്യൻ?
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് കുറേ മൃഗങ്ങളെയും ജീവനുള്ളതും ജീവനില്ലാത്തതും കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതും എഴയാൻ പറ്റുന്നതും പറക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ ജീവികളൊക്കെ ഉണ്ടാക്കിയിട്ട് തൈഹി തൈഹി എന്ന് പറയാം. ക്ഷീണിച്ച് ക്ഷീണിച്ചിട്ട് അവസാനം ഇതിനെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ബുദ്ധിയുള്ള ഒരാളെ ഉണ്ടാക്കാൻ വെച്ചു.
അങ്ങനെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഏക ജീവി. ബാക്കി എല്ലാ ജീവികളും തല കുറച്ച് വെയിറ്റ് കുറവാണ്. നമ്മുടെ one tenth of the body weight ആണ് നമ്മുടെ തലക്കുള്ളത്. തലക്കനുള്ളൊരു ജീവി ഉണ്ടാക്കി.
അല്ല, അപ്പൊ ഈ ബ്രഹ്മാവിന് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണോ നമ്മൾ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാതെ ഏതോ സ്വർഗത്ത് പോയിരിക്കുന്നത്?
അല്ല, ബ്രഹ്മാവ് നമ്മുടെ ഉള്ളിലൊക്കെയുള്ള ചിന്തകളെയാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്, സങ്കല്പമാണ്. അതുകൊണ്ടാണ് ഹൃദയ ഗുഹര മധ്യേ കേവലം ബ്രഹ്മം മാത്രം. എൻ്റെ ഉള്ളിലുള്ള ഈ ചോദ്യം ചോദിക്കുന്നത് ആരാണ്? ആരാ ചോദിപ്പിക്കണേ? ആ ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ബ്രഹ്മാവിരിക്കും.
അല്ല, അപ്പൊ ഈ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിൻ ഒരു ഒബ്ജക്റ്റീവ് കോൺക്രീറ്റ് സാധനമാണ്.
ബ്രെയിൻ ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ പഠിച്ച സംഭവങ്ങളെ ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന മെമ്മറിയാണ്. ബ്രെയിനിൽ എന്താ ഉള്ളത്? മെമ്മറിയാണ്. നമ്മൾ ഈ കമ്പ്യൂട്ടർ സയൻസിൽ മെമ്മറി എന്ന് പറഞ്ഞ സാധനം എന്താണ്? സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ്.
സർ
പക്ഷെ അത് സബ്ജക്റ്റീവ് അല്ലേ? ബ്രെയിൻ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനം, അതിലെങ്ങനെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്?
അല്ല, അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു തരത്തിലുള്ളൊരു സ്റ്റോറേജ് സിസ്റ്റം ന്യൂറോൺസിനിടയിലുണ്ട്.
ഉണ്ട്.
അത് പഠിച്ച പഴയ സംഭവമാണ്. ആ സംഭവത്തിൽ അത് റാമും റോമും വ്യത്യാസം അറിയാലോ.
വ്യത്യാസം
റാഡം റാൻഡം ആക്സസ് മെമ്മറിയും റീഡ് ഓൺലി.
റീഡ് ഓൺലി.
ഇത് റീഡ് ഓൺലി മെമ്മറിയാണ് ബ്രെയിൻ. റാൻഡം ആക്സസ് മെമ്മറി എന്താ? അതാണ് മനസ്സ്.
മനസ്സ്
അപ്പൊ പരിപ്പ് വട, ഞാനിപ്പോ പരിപ്പ് വട എന്ന് പറയുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ പരിപ്പ് വട ഇല്ല.
ഇല്ല.
ഇല്ല,
ഇൻപുട്ട് ഡിവൈസ് അത് കേട്ട് ഉടനെ മനസ്സിൽ പോയിട്ട് എന്ത് ചെയ്തു?
പിക്ചർ ഇമേജ്.
പരിപ്പുള്ള ഇമേജ്
പരിപ്പ് വടയുടെ പഴയ ഇമേജ് മെമ്മറിയിൽ നിന്ന് എടുത്തു.
ആ,
അതെടുത്തിട്ട് മനസ്സിൽ കൊണ്ടുവച്ചിട്ട് ആ പരിപ്പ് വടയുടെ മുകളിൽ മുളകിൻ്റെ ഒരു പീസ് ഇപ്പൊ വെച്ചു, കുറച്ച് കരിഞ്ഞ ഭാഗം വെച്ചു, ഉള്ളി കുറച്ചധികം കരിഞ്ഞു പോയി, അത് വട്ടത്തിലുള്ള ഒരു ഭാഗം പൊടിഞ്ഞു പോയി. ഞാനിത് പറയുമ്പോൾ സൃഷ്ടിക്കുകയാണ് നിങ്ങൾ, ആണോ അല്ലയോ?
ടു
ആണോ?
ആ സൃഷ്ടിക്കുന്ന സംഭവമാണ് ഈ മനസ്സാവുന്ന കമ്പ്യൂട്ടർ ചെയ്യുന്നത്.
ഫാസ്റ്റ്.
മനസ്സിലായോ? അത് എൻ്റെ ഇൻപുട്ട് കൊടുക്കുന്ന സ്ട്രക്ചർ അനുസരിച്ചിട്ടാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതിൽ മെമ്മറി ഉണ്ട്, ആ മെമ്മറിയിൽ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഒട്ടനെ എടുത്തിട്ട് അവിടെ വെക്കാൻ പറ്റുന്നത്.
അതായത് കാണാത്ത ഒരു സാധനത്തെ പറ്റി നമുക്ക് ഇങ്ങനെ പറ്റില്ലല്ലോ,
ആ കാണാത്ത സംഭവത്തെ ഇപ്പൊ പരിപ്പുവട എന്താണെന്നറിയാലോ, പഴംപൊരി എന്താണെന്നറിയാം, ദോശ അറിയാം, കിസാപ്പുസ് എന്ന് പറയുന്നൊരു സംഭവം എന്താ അറിയാത്തത്?
അറിയുന്നോണ്ടാണ്. അറിയാം. ആ ആ ഇല്ല, കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. ആ കിസാപ്പുസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ പിസ ഉണ്ടല്ലോ അതേപോലെയാണ്. പക്ഷെ ഇഡ്ഡലി നല്ലപോലെ ഫ്ലാറ്റ് ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്ത് ചെയ്തു അറിയോ? നിങ്ങൾ വലിയൊരു ഇഡ്ഡലി എടുത്തു അല്ലേ, എന്നിട്ട് അതിനെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തു, എന്നിട്ട് അതിനെ പൊളിച്ചു, അതിൻ്റെ ഉള്ളിൽ കുറേ സാധനം ആ ക്രീം വെച്ചിട്ടില്ല.
ആ കട്ട് ചെയ്തു
ഇപ്പൊ നിങ്ങൾ ക്രീം വെച്ചു, കാരണം പിസയുടെ ഉള്ളിൽ ക്രീം ഉണ്ടല്ലോ. ഏത് കളറാ വെച്ചത്?
വൈറ്റ്.
ഞാൻ വൈറ്റ് അല്ല വെക്കാൻ പറഞ്ഞു, ഞാനത് ബ്രൗണാ വെക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ആ വൈറ്റ് മാറ്റി ബ്രൗൺ വെച്ചു. ഒരു സാധനം സൃഷ്ടിച്ചോ ഇല്ലയോ? ഇല്ലാത്തൊരു സാധനം. അത് ക്രിയേറ്റീവ് ആയിട്ടുള്ള മനുഷ്യനെ പറ്റുള്ളൂ. കിസാപ്പസ് എന്ന് പറഞ്ഞ സാധനം ലോകത്തില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഓക്കെ, ഇല്ലാത്തൊരു സാധനത്തെ എനിക്ക് നിങ്ങളടുത്ത് സൃഷ്ടിക്കാൻ സാധിക്കുന്നത് ക്രിയേറ്റീവ് ആയതുകൊണ്ടാണ്.
അല്ല, അപ്പൊ ഒരു
അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ.
ഒരു ആ ക്രിയേറ്റീവ് ആയതിനേക്കാൾ ഉപരി നമുക്ക് ഈ സംസാരിക്കാൻ പറ്റുന്നതുകൊണ്ടല്ലേ, മറ്റു ജീവികൾക്ക് സംസാരിക്കാൻ
അല്ല,
ഭാഷ,
പറ്റത്തില്ല.
അതെന്തുകൊണ്ടാ വെച്ചാൽ ബാക്കി ജീവികൾക്ക് അവരുടെ ഫ്രീക്വൻസിയിൽ സംസാരിക്കാം, പക്ഷെ അവർ ഡോക്യുമെന്റ് ചെയ്ത് പഴയ സംഭവങ്ങൾ വെക്കില്ല. ആഹാര നിദ്ര ഭയ മൈഥുനാനി, ആഹാരം ഭക്ഷണം, നിദ്ര ഉറക്കം, ഭയം
ഭക്ഷണം, ഉറക്കം, പേടി, ഫീൽ,
ഫിയർ,
അതെല്ലാവർക്കും ഉണ്ട്, ജീവികൾക്കും ഉണ്ട്, മൈഥുനം സെക്സ്.
സെക്സ്.
ആഹാര നിദ്ര ഭയ മൈഥുനാനി സമാനി ചെയ്താനി നൃണാം പശൂനാം. മനുഷ്യനും മൃഗങ്ങൾക്കും ഒരേപോലെയാണിത്. അതുകൊണ്ട് ജ്ഞാനം നരാണാം അധികോ വിശേഷോ, knowledge is extra to human. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് knowledge making is education. Education എന്ന് പറഞ്ഞാൽ നോളജ് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ എൻ്റെ ചോദ്യം, ഇന്നലെ സൺഡേ ആയിരുന്നു, എന്താ പഠിച്ചത്? ഒന്നും പഠിച്ചില്ല എന്നാണ് ഉത്തരെങ്കിൽ ഇന്നലെ ഏത് മൃഗമായിരുന്നു? പഠിക്കാത്ത ഓരോ നിമിഷവും നമ്മൾ മൃഗമാണ്. അപ്പോൾ ഏത് സമയം നമ്മൾ പഠിക്കാതെ നിൽക്കുന്നോ ആ സമയത്തൊക്കെ മനുഷ്യരൂപത്തിലുള്ളൊരു മൃഗം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഗുണം. എത്രത്തോളം പഠിക്കാൻ പറ്റുമോ ചാവുന്നത് വരെ പഠിക്കണം. ആ ആ വ്യക്തിക്കും പഠിക്കാൻ തോന്നാത്തൊരു കുട്ടിക്കും പഠിക്കാൻ തോന്നുന്നൊരു കാലം വരും. അതുണ്ടാക്കിയെടുക്കാൻ ഒരു സ്പാർക്ക് ഉണ്ടാകും. അപ്പൊ ഈ സ്പാർക്ക് എന്ന് പറയുന്നത് എന്താണ്? METAPHYSICS ആണ്. ആരോ ഒരാൾ എത്രയോ മാഷന്മാർ പഠിപ്പിച്ചു, എന്നിട്ടും എന്തേ നന്നാവാത്തത്? ആരോ ഒരാൾ പഠിക്കുമ്പോൾ ആ സ്പാർക്കാണ് പിന്നെ ഫയർ ആവുക. ഈ ഫയർ എവിടെയുള്ളത്?
മനസ്സിൽ.
നമ്മുടെ ഉള്ളിലാണുള്ളത്.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ മെറ്റാഫിസിക്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്രയും കൊല്ലങ്ങൾക്ക് മുമ്പിൽ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സൃഷ്ടാവ് ആരാണോ, ക്രിയേറ്റർ ആരാണോ, അവ അയാൾ ഇതിനൊക്കെ.
ഇതിനേക്കാളും ചിന്തിച്ചിട്ടില്ലേ ശങ്കരാചാര്യ ചോദ്യം ചോദിച്ചിട്ടല്ലേ? എന്ത് രസകരമായിട്ടുള്ളൊരു കഥയാണത്. ഞാനാണോ മാറേണ്ടത്, അല്ല എൻ്റെ ശരീരമാണോ എൻ്റെ പ്രാണനാണോ എന്ന അറിവ് ശിവന്റെ രൂപത്തിൽ വന്നിട്ട് ശങ്കരാചാര്യരെ പഠിപ്പിക്കാൻ സാധിച്ചു എങ്കിൽ, അയാളുടെ പേര് ഞാൻ ഒ ബി സി ആണോ എസ് സി എസ് ടി ആണോ ഒന്നും പറയുന്നില്ല, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പൊ കുഴപ്പം. അപ്പൊ ഏത് രൂപത്തിൽ വന്നാലും, അത് ബ്രാഹ്മണന്റെ രൂപത്തിലായാലും, ഇത് നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബോധം. ആ ബോധം നമുക്ക് അറിയുമ്പോഴാണ് നമ്മൾ എല്ലാ സംഭവങ്ങളും അറിയുന്നത്. ഞാൻ ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഇന്റർവ്യൂ ചോദിച്ചാണ്, ഈ റൂമാണോ അല്ല ഇതിന് വെളിയിലുള്ളതാണോ എൻ്റെ ലോകം? അതിനെ തരംതിരിക്കുന്ന ഈ കോമ്പൗണ്ടാണോ അല്ല ഈ മതിലുകളാണോ ഈ ചുമരുകളാണോ എൻ്റെ വീട്? എൻ്റെ വീട് ഈ ലോകമാണെന്നറിയുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറുമ്പോഴാണ് നമ്മൾ എല്ലാം അറിയുന്നൊരു വ്യക്തിയായിട്ട് മാറും. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റണമെങ്കിൽ ചിന്തകൾ കുറച്ചും കൂടി വൈഡറും വൈഡറും ആവണം.
അപ്പം ഈ നമ്മൾ ഈ പറയുന്ന കാലഘട്ടത്തിലൊക്കെ ഈ METAPHYSICS നമ്മൾ പറയുമ്പോഴും ഇതിൻ്റെ പല പല ഡിബേറ്റ്സ് ഉണ്ട്. ബിഗ് ബാങ് തിയറി ആണ് ലോകം ഉണ്ടായത്, അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഉത്ഭവം എന്ന് പറയുന്നത് ആ ക്രിയേറ്ററിന്റെ, ബ്രഹ്മാവ് ആണ് ഇത് ക്രിയേറ്റർ എന്ന് പറയുന്നത്, ആ ബ്രഹ്മാവിൻ്റെ ഒരു തോട്ട് തന്നെയാണ്.
ബ്രഹ്മാവ് എന്ന് പറയുന്ന ഇന്നവേറ്റീവായിട്ടുള്ള ഡിസൈനിങ് ആയിട്ടുള്ള ചിന്തിക്കാൻ സാധിക്കുന്ന ഓരോരാളും ഓരോ സയൻറ്റിസ്റ്റിലും ഇരിപ്പുണ്ട്.
ഉം ഉം ഉം.
ആ സയൻറ്റിസ്റ്റുകളുടെ ഉള്ളിൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കവിയും കൂടി ആവുമ്പോഴാണ് അവർ കവികളാവുന്നത്.
ഉം ഉം.
അതുകൊണ്ട് പണ്ട് ഋഷിമാരൊക്കെ കവികളും അവരൊക്കെ എഴുത്തുകാരും ചിന്തകരുമായിരുന്നു. ഈ പറഞ്ഞ ബിഗ് ബാങ് തിയറി കുമാരസംഭവത്തിലാണെന്ന് തോന്നുന്നു. യഥമോഘം തദന്തരുപ്തം ത്വയാ എന്ന് പറഞ്ഞിട്ട് കുമാരസംഭവത്തിലൊരു കവിതയുണ്ട്. വിവരമുള്ള ആൾക്കാർ ഒരു സ്ഫുരണത്തിൽ നിന്ന് വന്നതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നു എന്ന് കേട്ടു എന്ന് കാളിദാസൻ പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന് മുമ്പ് ആരോ ഇത് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ അർത്ഥം. ഇപ്പൊ നമ്മളെന്തിനാ ഈ ബിഗ് ബാങ് തിയറിക്ക് ഇപ്പൊ പുതിയ ഒരാൾക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നത്? കുറേ പേര് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അത് നമ്മൾ കേട്ടിട്ടില്ല എന്ന് മാത്രം.
കേട്ടിട്ടില്ല.
ഏതാ യഥമോഘം തദന്തരുപ്തം, അതിൻ്റെ ഉള്ളിലുള്ള എന്തോ ഒരു സാധനം പൊട്ടിപ്പറന്നുണ്ട്. പ്രഭാവിസ്തസ്യ ഇതി ധീയത എന്ന് ബുദ്ധിയുള്ള ആരൊക്കെയോ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആലോചിച്ചൊക്കെ എന്തൊരു കവിതയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ അറിവുള്ള കുറേ ആൾക്കാർ ഈ ലോകത്തുണ്ടായിരുന്നു. അവരെ അങ്ങനെ ചിന്തിപ്പിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മാവാണ്. അതെവിടെയുള്ളത്? നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്.
ഉള്ളിൽ
അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യം ചോദിക്കാനുള്ള കഴിവുണ്ടാവുന്നത് വലിയ കഴിവാണ്. പക്ഷെ ചില ആൾക്കാരുണ്ട്, അവർക്ക് എന്ത് കേട്ടാലും ചോദ്യം അറിയില്ല, ഉത്തരറിയില്ല, താഴത്ത് നല്ല കമന്റ് ഇടും. തവ മാതാ പതിവ്രത എന്ന് ചോദിച്ചു എന്നായിരിക്കും. നെഹി നെഹി എന്നാ പറയാ. അതിന്റെ അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല, നിന്റെ അമ്മ പതിവ്രതയാണോ എന്ന് ചോദിക്കുന്നത്. ഉടനെ അതിൻ്റെ ഇടയിൽ അല്ലാന്നാ പറയാ. എല്ലാത്തിനെയും എതിർക്കുന്ന കുറേ രൂപങ്ങളുണ്ടല്ലോ. അങ്ങനെ കുറേ രൂപങ്ങൾ ഈ ലോകത്തുണ്ട്. അവരുടെ ധാരണ അതാണ് ക്രിയേറ്റിവിറ്റി എന്നാണ്. അത് മണ്ടത്തരാ. ഉണ്ട് എന്നുള്ളൊരു ധാരണ ഉണ്ടാവുമ്പോഴാണ് പഠനം വരിക. ദ്വൈതം അദ്വൈതം എന്ന് പറയുന്നത് രണ്ടുണ്ട് എന്ന് തോന്നലുള്ളപ്പോഴേ ദ്വൈതവും അദ്വൈതവും ഡിസ്കഷനിൽ തന്നെ വരുള്ളൂ. ആ ഡിസ്കഷൻ നമുക്കുണ്ടാവണം, പഠിക്കാനുള്ള കഴിവുണ്ടാവണം, ചിന്തിക്കാനുള്ള കഴിവുണ്ടാവണം, അതറിയാനുള്ള ആഗ്രഹമുണ്ടാവണം, നല്ല ചോദ്യങ്ങൾ ഉണ്ടാവണം. ഇന്നത്തെ ലോകത്ത് ഏറ്റവും നല്ല സയൻസ് ഏതാ? പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആണ്.
ഉം.
ചോദ്യം ചോദിക്കാനുള്ള കഴിവാണ്.
കഴിവുണ്ട്.
നിങ്ങൾ ചാറ്റ് ജി പി ടിയിൽ എന്തിനും ഉത്തരം കിട്ടും. പക്ഷെ എങ്ങനെ ചോദിക്കണം എന്നറിയാത്ത ഒരാൾക്ക് കിട്ടുന്ന ഉത്തരവും എങ്ങനെ ചോദിക്കണമെന്നറിയുന്ന ഒരാൾക്ക് കിട്ടുന്ന ഉത്തരവും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആയിരിക്കും.
ആ കഴിവ് നമുക്കുണ്ടെങ്കിൽ പഠിക്കാൻ സാധിക്കും. ആ പഠിക്കാനുള്ള കഴിവാണ് ഈ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഏതോ കാലത്ത് ജീവിച്ച മൂന്ന് തലയുള്ള നാല് തലയുള്ള ആളായിട്ട് കാണിക്കുന്ന, നാല് തല വേണം. Three sixty degree thought process എന്നാ പറയാറ്.
കുറച്ച്
നമ്മളിപ്പോൾ പറയുന്ന three sixty degree thought process പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ.
കുറച്ച് കാലമായിട്ട്.
ത്രീ സിക്സ്റ്റി ഡിഗ്രി തോട്ട് പ്രോസസ്സുള്ളൊരു ബ്രഹ്മാവിനെ ഉണ്ടാക്കിയൊരു ബിംബം ഉണ്ടാക്കിയിട്ട് അവരാണ് ലോകം സൃഷ്ടിച്ചതെന്ന് പറഞ്ഞത് ഭാരതത്തിൽ എത്ര കൊല്ലം മുമ്പാ? ഇത്ര അറിയോ?
ഇല്ല.
അറിയും. രണ്ടാമത്തെ അക്ഷരം മലയാളത്തിൽ ആ,
ആ.
അതാണ് ഉത്തരം.